നമസ്കാരം. ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയോ? നമ്മുടെ മക്കൾക്ക് സ്കൂളിലെ ദിവസമാണെങ്കിലും അതുപോലെ ഹസ്ബൻഡ് ഓഫീസിലോ ജോലിക്കോ പോകേണ്ട ദിവസമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത്തിരി വൈകി എഴുന്നേറ്റാലും അല്ലെങ്കിൽ നേരത്തെ എഴുന്നേറ്റാലും അവർക്ക് പോകേണ്ട സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാ പണികളും തീർക്കും അല്ലേ? അതായത് ഭക്ഷണത്തിൻ്റെ കാര്യം എല്ലാം തീർക്കും. ചായയും ചോറും എല്ലാം വെച്ച് കഴിയുകയാണെങ്കിൽ അവരെ അങ്ങ് യാത്രയാക്കി കഴിഞ്ഞാലില്ലേ നമുക്കൊരിരുത്തം, വണ്ടി പെട്ടെന്ന് അങ്ങ് സ്റ്റക്കാകുന്നത് പോലെയാണ്. പിന്നെ ആദ്യം ഒന്ന് തള്ളി വിടണം. ആ ഒരു ബ്രേക്ക് എടുക്കുന്ന സമയം ചിലപ്പോൾ അങ്ങ് നീണ്ടു പോകാറില്ലേ? അതായത് 8 മണിയോ 8:30 ആകുമ്പോഴത്തേക്ക് മക്കളും ഹസ്ബൻഡും എല്ലാവരും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ ഫോണും നോക്കിയിട്ടിരിക്കും, അല്ലെങ്കിൽ ചായയും പലഹാരവും കൊണ്ട് നമ്മളങ്ങ് ഇരുത്താണ്. ആ ഇരുത്തം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നീണ്ടു പോകുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? പ്രശ്നമല്ല, അങ്ങനെ ഒരു ചെറിയൊരു പ്രയാസം ഉണ്ടോ? ചിലപ്പോൾ എനിക്കും അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യാന്നറിയോ, ബാക്കിയുള്ള ഇത്തിരി പണികളും കൂടെ ഉണ്ടാവില്ലേ, അതും കൂടെ കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തങ്ങ് ഇരിക്കുക എന്നുള്ളൊരു ചിന്ത അങ്ങ് വരും. അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ഓടിച്ചിട്ട്, അതായത് ബ്രേക്ക് എടുക്കാതെ ബാക്കിയുള്ള പണികളും കൂടെ ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആവുമല്ലോ. ദിവസം നമ്മുടെ തലയിൽ എഴുതിയ കുറച്ച് പണികളുണ്ടല്ലോ, ഫുഡ് ഉണ്ടാക്കുക, അലക്കുക, ക്ലീനിങ്. അപ്പം ഈ ഒരു പണികളാണ് നമ്മൾ എന്നും ചെയ്യേണ്ടത്. അത് തീർത്തിട്ട് നമുക്ക് ഫ്രീ ആവാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ സാധാരണ ചെയ്യാറുള്ളത്, രാവിലെ എഴുന്നേറ്റ ഒരു ട്രിപ്പ് അങ്ങ് നമ്മുടെ ലോഡ് ഇടും, ഏത് വാഷിംഗ് മെഷീനിൽ. അതിട്ടിട്ട് അടുക്കളയിൽ വരും. അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കളയിൽ ചോറ് വെക്കാൻ ഇത് വെച്ചിട്ട്, അതായത് ചോറിൻ്റെ വെള്ളം വെച്ചിട്ടായിരിക്കും മെഷീനിൽ അലക്കാനിടുക. അപ്പം നമ്മുടെ ഫുഡൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ട്രിപ്പ് അലക്കി കിട്ടുമല്ലോ. അങ്ങനെ അലക്കി കിട്ടിയതിന് ശേഷം അതങ്ങ് ആറിയിടും. അതായത് ഫുഡൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് മക്കളും ഹസ്ബൻഡൊക്കെ പോയതിന് ശേഷം അതൊക്കെ അങ്ങ് ആറിയിട്ടതിന് ശേഷം ഇരിക്കാതെ, അതായത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ആ ഒരു ഫ്ലോയിൽ തന്നെ, ആ ഒരു ഒഴുക്ക് തന്നെ ബാക്കിയുള്ള അലക്കും ക്ലീനിങ്ങും അങ്ങ് കഴിക്കുക. അതും കൂടെ കഴിക്കുക എന്നുള്ള മാത്രമായിരിക്കും പിന്നെ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് എല്ലാ പണിയും തീർക്കാൻ പറ്റും. അപ്പം ഞാനിപ്പം ആ ഒരു ട്രിപ്പില്ലായിരുന്നു രാവിലെ ഇട്ടത്, അതൊന്ന് വിരിച്ചതിന് ശേഷമാണ് നേരെ പൊടിയൊക്കെ ഒന്നങ്ങ് മുട്ടാൻ വരുന്നത്. എനിക്കെപ്പോഴും തോന്നാറുണ്ട്, നമുക്കിപ്പം വീടിൻ്റെ ഡെക്കോർ ഐറ്റംസ് ഒരുപാട് ഇഷ്ടമായിരിക്കില്ലേ? ഓരോരോ സാധനങ്ങൾ നമ്മൾ ഷോക്കേസിലും അവിടെ ഇവിടെയൊക്കെ വെക്കുന്നത് അതൊക്കെ നല്ല ഭംഗിയൊക്കെ ആയിരിക്കും. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മളാണെങ്കിൽ ഒന്ന് നമ്മൾ 2 തവണ ചിന്തിച്ചതിന് ശേഷം മാത്രം വാങ്ങിയാൽ മതി. കാരണം ഇവിടെ ഇപ്പം നമ്മൾ വീട്ടിൽ കൂടലിൻ്റെ സമയത്തൊക്കെ ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയതും അതുപോലെ തന്നെ നമ്മളായിട്ട് ഓൺലൈനിൽ വാങ്ങിയതുമായിട്ടുള്ള ഒരു കുറച്ച് ഷോപ്പീസൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ആ സമയത്ത് ഇതൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടം തന്നെയാണ്. പക്ഷേ പൊടി മുട്ടുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇപ്പം ആ ഒരു സോഫ സെറ്റിയുടെ അവിടെയുള്ള പൊടിയൊക്കെ അങ്ങ് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതെന്നും ഞാൻ ചെയ്യുന്ന കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അവിടെ പൊടി ഉണ്ടാകും. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് കൊണ്ട് എപ്പോഴും അങ്ങ് തുടക്കും. ആദ്യം ഒന്ന് എന്താണ് ബ്രഷ് കൊണ്ട് മുട്ടിയതിന് ശേഷം ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് തുടച്ചതിന് ശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഡെക്കോർ ഐറ്റംസ് ഇല്ലേ, അത് എന്നും ആ ഒരു ചെറിയ എന്താണ് ബൊമ്മകളൊക്കെ ഒന്നും തുടക്കാറില്ല. പക്ഷേ അതൊക്കെ വെക്കുന്ന ഇടം ഒന്ന് തുടക്കും. കാരണം എപ്പോഴും ഒരു തൊട്ട് കഴിഞ്ഞാൽ പൊടി ഉണ്ടാവും. പിന്നെ ദിവസവും തറ തുടക്കേണ്ട പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. പൊടിയെല്ലാം ഒന്നങ്ങ് മുട്ടിയിട്ട് നനഞ്ഞ തുണി കൊണ്ടങ്ങ് തുടച്ച് അടിച്ചു വാരിയാൽ തന്നെ വീട് നല്ല നീറ്റായിരിക്കും. ഇത് ഞങ്ങൾ മൾട്ടി വുഡ് കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി ഇതൊന്നും നനച്ച് തുടക്കാറില്ല. ഇനിയിപ്പോൾ അങ്ങനെ തുടച്ചിട്ട് ഇനിയിപ്പോൾ അത് ചീത്തയായി പോകുമോ എന്നുള്ള പേടി കൊണ്ട് ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ട് തന്നെയാണ് തുടക്കാറുള്ളത്. അതുപോലെ ആ ഒരു ഷോക്കേസും കാര്യങ്ങളെല്ലാം ഒരു ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ട് തന്നെ അങ്ങ് തുടച്ചെടുക്കും. ഈ ഒരു ഭാഗമൊക്കെയാണ് ഞാൻ പറഞ്ഞത് നല്ല പൊടിയായിരിക്കുമെന്ന്. പിന്നെ ഈ ഒരു ഷോപ്പീസൊന്നും എപ്പോൾ ഒന്നും തുടച്ചെടുക്കില്ല. ഈ ഒരു ഏരിയ അത് വെക്കുന്ന സ്ഥലം മാത്രം അങ്ങ് പൊടിയൊക്കെ ഒന്നങ്ങ് മുട്ടും. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ എവിടെയും കാണാത്ത നമ്മുടെ പണികൾ. അതായത് നിനക്കെന്താ ഇവിടെ ജോലി, ആകെ ഒരു ചോറും കറിയല്ലേ വെക്കാനുള്ളൂ, അല്ലെങ്കിൽ അവൾ അടുക്കളയിൽ നിന്നൊന്നും ചെയ്യില്ല, ഒരു അടിച്ചു വാരൽ മാത്രമേ ചെയ്യൂ, അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നവരുണ്ടാകും. അതായത് ജോയിൻറ്റ് ഫാമിലിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. അതായത് നമ്മൾ ചെയ്യുന്ന ജോലി നല്ല നീറ്റായിട്ട് ചെയ്യുക. ഇപ്പം വീട് അടിച്ചു വാരുക, തൂത്ത് വാരുകയാണെങ്കിൽ തന്നെ പൊടിയെല്ലാം മുട്ടിയിട്ട് അടിച്ചു വാരുക, അല്ലെങ്കിൽ അലക്കുവാണെങ്കിൽ അത് നീറ്റായിട്ട് ചെയ്യുക. അതല്ല ചിലർ എന്താണ് പുറംപണി, അതായത് ഏട്ടൻ്റെയും അനിയൻ്റെയും ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഡിവൈഡ് ചെയ്യില്ലേ നമ്മുടെ ജോലികൾ. അങ്ങനെ ഒരുമയോടെ നമുക്ക് എല്ലാവരും ഡിവൈഡ് ചെയ്തിട്ട് ഒത്തൊരുമയോടെ ജീവിക്കുവാണെങ്കിൽ സന്തോഷത്തോടെ നമുക്ക് നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്നെക്കാളും നന്നായിട്ട് അറിയുന്നവരായിരിക്കും നിങ്ങളെല്ലാവരും, എല്ലാവരും ഇതുപോലെ ജീവിച്ച് കാണിക്കുന്നവരും ആയിരിക്കും. അപ്പം എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്നങ്ങ് ഷെയർ ചെയ്യുവാണേ. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ മാത്രമായതുകൊണ്ട് എന്താണ് അങ്ങനെയുള്ള ഒരു സംസാരമൊന്നും കേൾക്കേണ്ടി വരില്ല. പക്ഷേ അതിനും അതിൻ്റേതായിട്ടുള്ള, അതായത് ഒരു കമൻറ്റ് വന്നിരുന്നു, ചേച്ചി അത് ഇങ്ങനെ മാറി താമസിക്കുന്നതുകൊണ്ട് മീൻസ് നിങ്ങൾ മാത്രമുള്ള ലൈഫായതുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ള, അതായത് എന്താണ് ഒരുമിച്ച് താമസിക്കുമ്പോഴുള്ള പ്രയാസങ്ങളൊന്നും നേരിടേണ്ടി വരില്ലല്ലോ, അങ്ങനെ മുന്നേ ഒരു കമൻറ്റ് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരോട് പറയാനുള്ളത് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള നല്ലതും എന്താണ് മോശമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ രാവിലെ ഇപ്പം ഇവിടുന്ന് എല്ലാവരും അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ മാത്രം അല്ലെങ്കിൽ ഞാൻ മാത്രം ആവുമ്പോൾ ഒരു സുഖമില്ലാണ്ട് അല്ലെങ്കിൽ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ ഒന്ന് വെള്ളം ചൂടാക്കി തരാൻ പോലും ആരും ഉണ്ടാവില്ലല്ലോ, അങ്ങനെയുള്ള പ്രയാസം ഉണ്ടാവും. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകാനുണ്ടെങ്കിൽ അതവിടെ ഇട്ടിട്ടായിരിക്കും നമ്മളൊന്ന് പോയിട്ട് കിടക്കേണ്ടി വരിക. പക്ഷേ എങ്കിൽ നമുക്ക് എന്താണ് അസുഖമായിട്ട് പോലും നമുക്ക് എന്താണ് അതെല്ലാം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സന്തോഷവും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. നമുക്ക് എന്താണോ കിട്ടിയിരിക്കുന്ന ജീവിതം അത് നമ്മൾ സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് സമാധാനത്തോടെ ജീവിച്ച് നമുക്ക് തീർക്കാം. ഇതിപ്പോൾ മോളുടെ സ്റ്റഡി ഏരിയ, ഇപ്പോൾ എത്ര വൃത്തിയാക്കാൻ പറഞ്ഞാലും ചെയ്യും, എന്നാലും നമുക്കൊന്ന് അടുക്കി പെറുക്കാൻ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം അങ്ങ് ചെയ്ത് തീർത്തിട്ടുണ്ട്. പിന്നെ ഒരു നനച്ച് തുടക്കലാണ്. ഈ ഒരു ഗ്ലാസിൻ്റെ ഭാഗമൊക്കെ ഞാനങ്ങ് നനച്ച് തുടക്കും. കാരണം അത് ഡയറക്റ്റായിട്ട്, അതായത് പൊടി എന്താണ് നനക്കാതെ തുടക്കുമ്പോൾ പൊടി പോകാത്തത് പോലെയാണ്. അതുപോലെ തന്നെ ഒരു ഡൈനിങ് ടേബിൾ നമ്മൾ ചായ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തുടക്കുന്നതാണ്. പക്ഷേ നനച്ചിട്ട് ഒന്നും കൂടി അങ്ങ് തുടക്കും. വേണമെങ്കിൽ പുൽത്തൈലോ ഡെറ്റോളോ വീട്ടിലുണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ തുടക്കുന്നത് നന്നായിരിക്കും. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. ഞാനിപ്പോൾ വെറുതെ ഒന്നങ്ങ് തുടക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം രാവിലെ ചെയ്യുമ്പോൾ ഒന്ന് ഞാൻ പുൽത്തൈലം ഇട്ടതാണ്. ഇനിയിപ്പോൾ നമ്മുടെ ക്ലീനിങ്ങിൽ നമ്മൾ ഡെയിലി ഉൾപ്പെടുത്തേണ്ട ഒരു ഏരിയയാണ് നമ്മുടെ വാഷ് ബേസിന്. അതായത് അവർ വൃത്തിയാക്കിയിട്ട്, അതായത് കഴുകുമ്പോൾ നമ്മുടെ കൈയും മുഖമൊക്കെ കഴുകുന്ന സമയത്ത് അവിടെ വെള്ളം ഒഴിക്കുമായിരിക്കും. എന്നാലും ഡെയിലി ഇവിടെ ഒന്ന് തേച്ച് ബ്രഷ് ഇട്ടിട്ട് തന്നെ ഒന്ന് കഴുകുന്നത് നന്നായിരിക്കും. നമ്മുടെ ഒരു ഹാൻഡ് വാഷ് ഉണ്ടാവില്ലേ, അത് തന്നെ ഇട്ടാൽ മതി. അതിനായിട്ട് പ്രത്യേകിച്ച് ലിക്വിഡൊന്നും നമ്മൾ എന്താണ് വെച്ച സ്ഥലത്ത് പോയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത് തന്നെ ഹാൻഡ് വാഷ് ഉണ്ടാവും. അത് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇട്ടിച്ചിട്ട് അങ്ങ് കഴുകുക. പിന്നെ ഈ ഒരു ബ്രഷ് അതിൻ്റെ അടുത്ത് തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇതിൻ്റെ താഴെ ചെറിയൊരു കബേർഡ് ഉണ്ട്, അവിടെ തന്നെയാണ് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കത് ഡെയിലി എടുത്ത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണല്ലോ. അതിനായിട്ടൊരു എന്താണ് വലിയൊരു ബുദ്ധിമുട്ട് ആ സമയത്ത് തോന്നില്ല. അപ്പോൾ നമ്മൾ അടിച്ചു വാരുന്നതിന് മുന്നേ ഇതും കൂടെ ഒന്നങ്ങ് ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മുടെ ആ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ വെക്കുന്ന ടർക്കിയുടെ കാര്യം, അതും നമ്മൾ എപ്പോഴും ക്ലീൻ ആണോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കണം. അതായത് നമ്മളിപ്പം തോർത്തുണ്ടാവില്ലേ, തലയൊക്കെ തോർത്തുന്ന, അതൊക്കെ തോർത്തൊക്കെ എടുത്ത് അലക്കുമ്പോൾ ഇതും കൂടെ എടുക്കാൻ മറന്നു പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ കൈ തുടക്കുന്ന ഒരു ഭാഗമാണ് ആ ഒരു ടർക്കി. അപ്പോൾ എപ്പോഴും നമ്മളത് നീറ്റാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഇൻഫെക്ഷനൊക്കെ അണുക്കളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്നും നമ്മുടെ ഒരു ക്ലീനിങ്ങിൽ ആ ഒരു ടർക്കിയുടെ കാര്യം കൂടെ ഉൾപ്പെടുത്തുക വാഷിങ്ങിൻ്റെ കാര്യത്തിൽ. ഇതിപ്പോൾ ഞാൻ ആ ഒരു വാഷ് ബേസിനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ആ ഒരു ഏരിയ ഒക്കെ ഒന്ന് തുടച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ടർക്കിയൊക്കെ ഞാനൊന്ന് മാറ്റി നന്നാക്കിയിട്ട് അതും കൂടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേണ്ടത് നമ്മുടെ അടിച്ചു വാരലാണ്. പക്ഷേ അതിൻ്റെ മുന്നേ കണ്ടോ വീട്ടിലെ പൊടിയെല്ലാം അങ്ങ് മുട്ടിയിട്ടുണ്ട്. പക്ഷേ എന്താണ് ഡെയിലി നമുക്ക് ഫാനൊന്നും തുടക്കാൻ പറ്റില്ലല്ലോ, അത് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ സമയത്ത് മാത്രം. ഇനിയിപ്പോൾ ഒന്നങ്ങ് അടിച്ചു വാരണം. നമുക്കത് പെട്ടെന്ന് തന്നെ കഴിയും. ഇത് ഡെയിലി ഇത് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര മനസ്സുഖമാണ്. ഇത് എന്നെ പോലെ ചെയ്യുന്നവർ ഒരുപാടുണ്ടാവും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. എന്നാലും ഞാൻ ചെയ്യുന്ന കാര്യം ഒന്ന് വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്ത് കാണിക്കുകയാണെന്ന് മാത്രം. ഇനിയിപ്പം എൻ്റെ ഒരു സോഫയുടെ കാര്യമൊക്കെ ഇതിങ്ങനെ പീസ് പീസായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് നല്ല സുഖമാണ്. കാരണം അതിൻ്റെ ഇടയിലെല്ലാം ഓരോ കഷ്ണമായിട്ട് നീക്കിയിട്ട് തന്നെ എനിക്ക് അടിച്ചു വാരാൻ പറ്റും. പുതിയ വീടെടുക്കുന്നവരോ അല്ലെങ്കിൽ പുതിയ സോഫയാണെങ്കിലും ഡൈനിങ് ടേബിളാണെങ്കിലും ഡെക്കോർ ഐറ്റംസ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ സ്ത്രീകൾ രണ്ട് തവണ ആലോചിക്കേണ്ടത് അതിൻ്റെ വിലയുടെ കാര്യം അത് പുരുഷന്മാർ നോക്കിക്കോളും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് അത് ക്ലീൻ ചെയ്യേണ്ട കാര്യം, അത് മെയിൻ്റനൻസ് നമുക്ക് പറ്റുന്നതാണോ എന്നുള്ളതാണ്. അതാണ് ഞാൻ എപ്പോഴും ഇവിടെ എന്ത് വാങ്ങുമ്പോഴും ആദ്യം ചിന്തിക്കുക, എനിക്കത് എങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും. അങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമ്മളല്ലേ ഇതിപ്പോൾ എല്ലാം എന്താണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ പണി പിന്നീട് അങ്ങോട്ടൊക്കെ എളുപ്പമാവും. അതിൻ്റെ ഇടയിലെല്ലാം ഒന്നങ്ങ് അടിച്ച് മുന്നോട്ടേക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെയൊന്നും നിങ്ങൾക്കിപ്പം മാർബിളാണിത്, അതുകൊണ്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. വലിയ പൊടികളൊന്നുമില്ല, കാരണം ഇന്നലെ ഇത് ചെയ്തതാണ്. എന്നാലും കുഞ്ഞു കുഞ്ഞു പൊടിയും തരികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഞാൻ അടിച്ചു വാരിയെടുക്കട്ടെ. ഇനിയിപ്പോൾ ഈ ഒരു അടിച്ചു വാരൽ മാത്രമാണല്ലോ ഉള്ളത്. പിന്നെ മെയിനായിട്ടുള്ളത് മുടിയാണ്. നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുണ്ടോ? ഇവിടെ ഇപ്പോൾ എനിക്കും മോക്കും നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുക വെച്ചാൽ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും മൂലയ്ക്ക് പോയിട്ടാണ് മുടി ഉണ്ടാവുക. നമ്മൾ മുടി ചീകുമ്പോൾ എല്ലാം എടുക്കും, പക്ഷേ എന്നാലും അടിച്ചു വാരുമ്പോൾ ഏതൊക്കെ മൂലയിൽ നിന്നാണ് കിട്ടുന്നതെന്ന് മനസ്സിലാവില്ല. ഇതേപോലുള്ള പ്രശ്നം നേരിടുന്ന ഏതെങ്കിലും വീടുകളുണ്ടോ? നിലം അടിച്ചു വാരാൻ ബ്രഷ് ടൈപ്പുള്ള ചൂലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ ഞാനിതുവരെ വാങ്ങിയിട്ടില്ല, കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ട് എളുപ്പമാണ് ഒന്ന് വാങ്ങണമെന്ന്. പക്ഷെ ഒരു ചെറിയൊരു ധൈര്യക്കുറവ്, കാരണം എനിക്കത് ഓക്കെ അല്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ആവുമല്ലോ എന്നുള്ള ചിന്ത കൊണ്ടാണ്. അങ്ങനെ അടിച്ച് നമ്മുടെ ആ ഒരു കാട്ടൻ വാരി കൊണ്ട് പൊടിയെല്ലാം അങ്ങ് വാരിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എവിടെ ഒരു തരി പോലും നമ്മുടെ ഈ ഒരു മുറികളിലൊന്നുമില്ല. ഇനിയിപ്പം കോനാല് നമ്മുടെ ഒരു വരാന്തയില്ലേ, അവിടെ എപ്പോഴും നല്ല പൊടിയുണ്ട്. അപ്പോൾ ദിവസവും ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ദിവസവും അവിടെ ഞാനൊന്നങ്ങ് തുടക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയൊക്കെ ചെറിയ ചെറിയ വണ്ടികളാണെങ്കിലും അതൊക്കെ റോഡിലൂടെ പോകുമ്പോൾ പൊടി എന്തായാലും ഉണ്ടാകും, പിന്നെ കാറ്റടിക്കുമ്പോഴെല്ലാം. അപ്പോൾ ഈ ഒരു ഏരിയ എപ്പോഴും ഞാൻ തുടക്കാറുണ്ട്. അത് ഡെയിലി ചെയ്യുന്നൊരു കാര്യമാണ്. ഇവിടെ കോനാലടിക്കുമ്പോൾ അതിൻ്റെ താഴെ സ്റ്റെപ്പിൽ നീളത്തിൽ തന്നെ ഞാൻ ആ ഒരു മാറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ കാല് ചവിട്ടുന്നിടത്തിൽ അതും കൂടെ ഒന്ന് പൊടിയെല്ലാം മുട്ടിയിട്ട് അങ്ങ് അടിച്ച് വാരിയിട്ട് ഇത് തുടക്കുമ്പോൾ അവിടെയും കൂടെ ഒന്ന് തുടക്കും. പക്ഷേ ആ സമയത്ത് എനിക്ക് ക്യാമറ ഓണാക്കാൻ വിട്ടുപോയി. പക്ഷേ എഡിറ്റിങ്ങിൻ്റെ സമയത്താണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. പിന്നെ വിചാരിച്ചു മതി, ഇങ്ങനെ തന്നെ നിങ്ങളുടെ അടുത്ത് അതങ്ങ് പറഞ്ഞിട്ട് ചെയ്യാമെന്ന്. അതിൻ്റെ മുന്നേ കഴിഞ്ഞൊരു ഷോർട്ടിലാണെന്ന് തോന്നുന്നു ദുർഗ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒരു ഹായ് പറയണേ എന്നുള്ളത്. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പ്രോമിസും ചെയ്തിരുന്നു ലോങ് വീഡിയോയിൽ പറയുകയാണെന്ന്. അപ്പോൾ ദുർഗ ഹായ് കേട്ടോ. എവിടെ നിന്നാണോ, ഏത് കുട്ടിയാണോ അല്ലെങ്കിൽ വലിയ ആളാണെന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് സന്തോഷം. അങ്ങനെ ഒരു തുടക്കലും പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിട്ടുള്ള ആ ഒരു തുണിയില്ലേ, അതും കൂടെ ഒന്ന് വിരിച്ചിടണം. അതും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു എന്താണ് പകുതി സെക്ഷൻ മുഴുവനായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? 10 മണി. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് 10 മണിയായത്. അതല്ലാതെ നോർമലായിട്ട് ചെയ്യുവാണെങ്കിൽ 8 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 9:30 ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം തീരും. അതായത് 8 മണിയാകുമ്പോഴത്തേക്ക് ചോറും കറികളും ചായയും പലഹാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് വാഷിങ്ങും അതുപോലെ തന്നെ ക്ലീനിങ്ങും കൂടെ കഴിയും. തുടക്കാത്ത ദിവസമാണെങ്കിൽ. തുടക്കുവാണെങ്കിൽ വീണ്ടും ഒരു അരമണിക്കൂറും കൂടെ എടുത്ത് എങ്ങനെ ആണെങ്കിലും നമ്മളൊരു 10 മണിയാകുമ്പോഴത്തേക്ക് ഫ്രീ ആവും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, 10 മണി മുതൽ പിന്നെ വൈകുന്നേരം 4 മണി വരെ എത്ര സമയമാണ് നമ്മുടെ മുന്നിലുള്ളത്? മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും കിട്ടില്ലേ? അപ്പോൾ നമുക്ക് എന്തോരം കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ഫ്രീ ആയിരുന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുമല്ലേ? അപ്പോൾ എനിക്കിപ്പോൾ സ്റ്റിച്ചിങ് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനിത് ചെയ്യുന്നു. അതല്ല, ചിലപ്പം ഞാൻ ഈ ഒരു സമയത്തായിരിക്കും ഒരു 10 മണിക്കൊക്കെ ആ സമയത്ത് വെയിൽ വരുവാണെങ്കിൽ ചെയ്യില്ല, അല്ലെങ്കിൽ വെയിലൊന്നും വന്നിട്ടില്ലെങ്കിൽ ആ സമയത്ത് ചെടിയൊക്കെ നനക്കാൻ വേണ്ടിയിട്ട് പോകും. അങ്ങനെ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്ന സമയങ്ങളാണ് ഇത്. ഇനി അതല്ല, നമുക്ക് കുറച്ച് നേരം TV കാണണോ, കിടക്കണോ, ഫോൺ നോക്കണോ, എന്താ നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റാത്തത്? ഒരു ഹറിബറി ഇല്ല, ടെൻഷൻ ഇല്ലാതെ റിലാക്സ് ആയിട്ട് നമുക്ക് ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ രീതിയിൽ നമ്മൾ കാര്യങ്ങളെല്ലാം ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ. ഇനിയിപ്പം ജോലിക്ക് പോകുന്നതാണെങ്കിൽ നമുക്ക് 8 മണിയാകുമ്പോഴത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയും. അതിൻ്റെ ഇടയിൽ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ അലക്കാനും ഇടും. ഒരു ഓട്ടത്തിന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പൊടിയൊന്നും ഇങ്ങനെ ഡീപ്പായിട്ട് മുട്ടിയിട്ട് അടിച്ചു വാരാൻ പറ്റുന്നില്ലെങ്കിലും ഒന്ന് ഓടിച്ചിട്ട് ചൂലും കൊണ്ട് നമുക്ക് നടക്കാനെങ്കിലും പറ്റും അല്ലേ? അടിച്ചു വാരാൻ എല്ലാം കഴിഞ്ഞ് 8:30-ക്ക് അവർക്ക് ഇറങ്ങാൻ പറ്റും. ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റില്ല, സത്യം തന്നെയാണ്. എന്നാലും അവരുടെ ഒരു ലൈഫ് സ്റ്റൈല് അവർക്കത് ശീലമായിട്ടുണ്ടാവുമല്ലോ. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ വൈകുന്നേരം വന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്ത് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അവിടെയും നമുക്ക് ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ 8 മണി 9 മണിയാകുമ്പോഴത്തേക്ക് രാത്രി പണിയൊക്കെ തീർക്കാൻ പറ്റും. എന്നും പറയുന്നത് പോലെ നമുക്ക് എന്താണോ കിട്ടിയിരിക്കുന്നത് അതിൽ നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കുക. കുറ്റവും കുറവും പോരായ്മകളും എല്ലാവർക്കും ഉണ്ടാവില്ലേ? പരസ്പരം പരസ്പരം സ്നേഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടും സമാധാനത്തോടും നമ്മുടെ ആ ഒരു കുടുംബത്തിൽ നമ്മൾ ജീവിക്കുക. ഇതിപ്പോൾ ചെയ്തത് മുന്നേ ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ പഴയ ഒരു ഷർട്ട് കൊണ്ട് തലയണയുടെ കവറുണ്ടാക്കിയത്. അത് ഞാൻ അന്ന് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഡീറ്റെയിൽ ആയിട്ട് കാണുവാണെങ്കിൽ ആ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഉൾപ്പെടുത്തണേ ചേച്ചിന്ന് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോയും കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ടും കുറച്ച് വേറെയും പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒന്ന് തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ്. എന്തായാലും ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. പിന്നെ നിങ്ങൾ തരുന്ന ഒരു സ്നേഹം, സപ്പോർട്ട് അതുതന്നെയാണ് തുടർന്നും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തോന്നിപ്പിക്കുന്നതും. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ഇതുവരെ സപ്പോർട്ട് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും. ഇനിയും ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ വീണ്ടും എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ തന്നെ ഈ വീഡിയോനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ എന്താണെങ്കിലും അറ്റ്ലീസ്റ്റ് എന്നെ എന്താണ് കുറ്റം പറഞ്ഞാലും കുഴപ്പമില്ല, എന്താണെങ്കിലും ഒന്ന് പറയുക, എന്നാലേ എനിക്കത് അറിയാൻ പറ്റൂ. ഇന്നത്തേക്ക് ഇവിടെ നിർത്തുവാണ്. ഈ വീഡിയോ ഇത്ര വരെ കണ്ട എല്ലാവർക്കും എൻ്റെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you.